വാതിലിൽ മുട്ടുന്നതിന്റെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചങ്കൂറ്റത്തോടെ നിർഭയമായി ആദ്യ പ്രതികരണം വന്നതൊരു ബംഗാളി നടിയിൽ നിന്നാണ്. വന്നത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാന് നേരെയുമാണ്. അതിങ്ങനെ കത്തിപ്പടർന്നു നിൽക്കുമ്പോൾ വ്യത്യസ്ത തരം വളിപ്പന്മാരുടെ വളിപ്പത്തരങ്ങൾ കൂടി കാണേണ്ടി വരുന്നു ഈ സംഗതി. പണ്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, യവന്മാരൊക്കെയും ഇതിൽ കാണുമ്പോൾ കാണുന്ന സ്ക്രിപ്റ്റുകളുടെ ഒരു സംസ്കാരത്തിന്റെ തുടർച്ചയേ ഉള്ളൂ, അല്ലാതെ പുറത്തിറങ്ങി എവനെയൊക്കെ കണ്ടാൽ എവനൊക്കെ എന്ന് പറഞ്ഞ് പുള്ളിയൊരു ഡയലോഗ് പറഞ്ഞു. പണ്ട് ഇന്നസെൻറ്റ് മോഹൻലാൽ വിഷയങ്ങളൊക്കെ ഉണ്ടായി അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അത് അടിവരയിടുകയാണ് സാക്ഷാൽ നമ്മുടെ ഇന്ദ്രൻസ്. വളരെ ഗൗരവമായ നിരീക്ഷണക്കാരനും വായനക്കാരനും ചിന്തകനും തത്വചിന്തകനുമൊക്കെയായി വിളങ്ങി നിന്നിരുന്ന അദ്ദേഹം ഈ സംഗതി വന്നപ്പോൾ പറയുന്ന ആ വളിപ്പത്തരം അത് കേൾക്കാനൊരു രസമുണ്ട്, കാണാനും. ആ വളിപ്പത്തരം ഒന്ന് കാണാം.
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല.
അറിയില്ല.
നല്ലതാ. സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മൾ നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാ. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ. നല്ലതാ. അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല അതൊന്നും.
അതാ എരിവും പുളിയൊക്കെ ഉള്ളത് നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക്. എടാ, ഗൗരവമായ ഒരു സെഗ്മെൻറ്റിലെ ഈ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ആ റിപ്പോർട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാരിന് സമർപ്പിച്ചതിനെക്കുറിച്ചുള്ള വളിപ്പം പ്രതികരണമാണ് കേട്ടത്. ഇനി ഇതുപോലെയുള്ള യാതൊരു ഷെയ്പ്പുമില്ലാത്ത കുറേ വളിപ്പന്മാരുടെ പ്രതികരണങ്ങളും ഇനി വരും ദിവസങ്ങളിൽ വന്നേക്കാം.